നാടും രാജ്യവും ലോകം തന്നെ ഒരു പ്രത്യേക ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന കാലമാണിത് ലോകത്ത് എന്ത് സംഭവിക്കും എന്നതിനെ വലിയ ആശങ്ക ഉയരുന്ന ഘട്ടവുമാണ് കഴിഞ്ഞ വർഷം ഇവിടെ കോഴിക്കോട് അക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ നാം ഒരു വിപുലമായ യോഗം സംഘടിപ്പിച്ചത് ഓർക്കുകയാണ് കേരളം വലിയ തോതിൽ ആ ഐക്യധാർഢ്യത്തിനഴിഞ്ഞാർന്നു സി പി ഐ എം ആയിരുന്നു ഫലപ്രദമായി அது நேதத்துவம் கொடுத்து பின்னீடு சிலர் சிபிஐஎம் எந்தோ அருதாத்தது செய்ய அல்லையான அது அல்ல இது இவருடைய பிரத்யேக ரீதியாய் மாறகையா എന്നെല്ലാമുള്ള പ്രചരണം വലിയ വിതിൽ അഴിച്ചുവിട്ടത് നമ്മുടെ എല്ലാം ശ്രദ്ധയിലുള്ളതാണ് എന്തോ പ്രത്യേകം ആളുകളെ പ്രീഡിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് എന്നാണ് കേരളത്തിൽ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് ആ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരം പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു മാത്രമല്ല இது குணஃபலம் ஆ பிரச்சணத்துணம் அனுபவிக்க கூட்டிரியல் ஒரு ட்டம் வரை திக மௌனமாக பாலிச்சு அது காரணம் ஆட்டத்தில் நம்ம எல்லாவும் ராஜ்யத்து രണ്ടിടത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ടായിരുന്നു ആ തെരഞ്ഞെടുപ്പുകൾ വഴിയെന്ന് വരെ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കേണ്ടതില്ല എന്നവർ നിശ്ചയിച്ചു മാത്രമല്ല അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രതികരിക്കേണ്ടതില്ല എന്ന നിലയിൽ ചേരെടുത്തു ഇതൊന്നും ഇടതുപക്ഷത്തിനോ സി പി ഐ എമ്മിനോ ബാധകമായി ഒന്നായിരുന്നില്ല കാരണം പലസ്തീൻ വിഷയം ഒരു പുതിയ വിഷയമല്ല രാജ്യത്തിന് മുന്നിൽ ലോകത്തിനു മുന്നിൽ നമ്മുടെ രാജ്യം എക്കാലവും പാലസ്തീനോടൊപ്പമാണ് നിന്നിരുന്നത് ഹിറ്റ്ലറുടെ അതിക്രൂരമായ ആക്രമണത്തിനും കൂട്ടക്കൊലക്കും എരയാക്കേണ്ടി വന്ന യൂതവിഭാഗത്തിന് ഒരിടം എന്ന നിലക്കാണ് പാലസ്തീനിൽ ലോകമഹായുദ്ധത്തിന് ശേഷം സ്ഥലം അനുവദിക്കാൻ പൊതുവെ തീരുമാനിക്കുന്നത് അങ്ങനെ സ്ഥലം കിട്ടിയവര് അവിടെ നിലവിലുണ്ടായിരുന്ന രാജ്യത്തെ ഭരണകർത്താക്കളെയും ഭരണ എല്ലാം പടിപടിയായി ദുർബലപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത് അതിന്റെ ഭാഗമായി ഹിറ്റ്ലറുടെ ആക്രമണത്തിനെതിരയായി ലോകത്താകെ അഭയാർത്ഥികളായി കഴിയേണ്ടി വന്ന ജീവിത വിഭാഗത്തിന് താമസിക്കാൻ ഇടം കൊടുത്തതിന്റെ ഫലമായി രാജ്യവും തങ്ങളുടെ നിലനിൽപ്പും നഷ്ടപ്പെട്ട് അഭയാർത്ഥികളാകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പാലസ്തീനികൾ മാറുന്ന കാഴ്ചയുമുണ്ട് ആ ഘട്ടത്തിലൊക്കെ കൃത്യമായ നിലപാട് നമ്മുടെ രാജ്യം സ്വീകരിച്ചു പാലസ്തീനെയാണ് നാം അംഗീകരിച്ചത് ഇസ്രയേലിനെ അംഗീകരിച്ചില്ല നമ്മുടെ പാസ്പോർട്ടിൽ ഇന്ത്യൻ പൗരർക്ക് നൽകുന്ന പാസ്പോർട്ടിൽ ഇസ്രയേലിൽ പോകാൻ അനുമതിയില്ല എന്നത് രേഖപ്പെടുത്തി ഒരു നയതന്ത്ര ബന്ധവും ഇസ്രയേലുമായി ഉണ്ടായില്ല ചേരിചേരാ സമ്മേളനം ഡൽഹിയിൽ ചേർന്നപ്പോ ജവഹർലാൽ നെഹ്റുവിന്റെ കൂടെ പലസ്തീൻ നേതാവ് യാസർ ഗാഫത്ത് ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് അത്രമാത്രം ഫലസ്തീനെ അംഗീകരിക്കുന്ന നിലപാടാണ് നമ്മുടെ രാജ്യം പൊതുവെ സ്വീകരിച്ചത് എന്നാൽ ആ രാജ്യം പിന്നീട് മാറി ആ മാറ്റം കോൺഗ്രസിനുമുണ്ടായി ആ മാറ്റം ബി ജെ പി ഗവൺമെന്റ് വന്നതോടെ അതിവേഗതയിലായി ഇതിൻ്റെയെല്ലാം ഫലമായി തങ്ങൾ ഇസ്രയേലിനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നാം കണ്ടു നമ്മുടെ രാജ്യം നാണം കെട്ട് തലതാഴ്ത്തേണ്ട വന്നു ഇതെല്ലാം നേരത്തെ ഉണ്ടായ സംഭവങ്ങളാണ് ഇപ്പോഴോ ഇപ്പോ അതിക്രൂരമായ കൂട്ടക്കശാപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു ഗാസയിലെ തുറച്ചയായ ആക്രമണം ഇസ്രേ നടത്തിക്കൊണ്ടിരിക്കുന്നു പതിനായിരങ്ങൾ ൂഴുന്നു ഔദ്യോഗിക കണക്ക് തന്നെ നാൽപ്പത്തൊന്നായിരം കൊല ചെയ്യപ്പെട്ടു എന്നാണ് അതിന്റെ എത്രയോ മടങ്ങാണ് യഥാർത്ഥത്തിൽ കൊല ചെയ്യപ്പെട്ടത് അതില് കുഞ്ഞുങ്ങള് സ്ത്രീകള് ആയിരങ്ങൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു കെട്ടിടങ്ങൾ തകർക്കുന്നു ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കുള്ളിൽ പതിനായിരത്തിൽ പരം ആളുകൾ മണ്ണിനോട് ചേർന്നിരിക്കുന്നു അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല അവർ പൂർണ്ണമായി ജീവൻ വെടിയുന്ന അവസ്ഥ വന്നു ഈ അതിക്രൂരമായ സംഭവങ്ങൾ ഇസ്രയേലിൻ്റെ നേതൃത്വത്തിൽ അതഭാഗ്യരായ ഒരു ജനതയുടെ നേരെ നടത്തുകയാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളും ജീവൻ പിടിയേണ്ടി വന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത് അവിടെ സ്കൂളുകൾ ആശുപത്രികൾ ഇതെല്ലാം ആക്രമിക്കപ്പെടുന്നു സ്കൂളുകളിൽ ചിലയിടങ്ങളിൽ ക്യാമ്പുകൾ ഉണ്ടായിരുന്നു പൂർണമായി കൊല ഉദ്ദേശിച്ച് കൂട്ടക്കൊല അവിടെ ഇസ്രയേൽ നടത്തുകയായിരുന്നു അങ്ങനെ ലോക മനസാക്ഷിയെ അങ്ങേയറ്റം വിറങ്ങനിൽപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ കൃത്യമായ വംശഹത്യ അതാണ് പാലസ്തീനിൽ നടപാടുന്നത് ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പ്രശ്നമായിട്ട് മാത്രം കാണേണ്ട കാര്യമല്ല അതുകൊണ്ടാണ് നമ്മുടെ അന്താരാഷ്ട്ര കോടതി ആ കാര്യത്തിൽ ഇടപെട്ടത് അവർ പറഞ്ഞു ഇസ്രയേൽ പിന്മാറണം ഈ ആക്രമണം അവസാനിപ്പിക്കണം അധിനിവേശ സ്ഥലങ്ങളിൽ നിന്ന് പിന്മാറണം ആര് കേൾക്കാൻ ആരും അതിനൊന്നും ബലകൽപ്പിക്കുന്നില്ല കാരണം അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട് എന്തു ചെയ്താലും അമേരിക്ക പിന്താങ്ങാൻ തയ്യാറാണ് അതുകൊണ്ട് തന്നെ എന്തും ചെയ്യാനുള്ള ലൈസൻസായി രതന്യാം കൂട്ടരും കണ്ടിരിക്കുകയാണ് ഇസ്രയേലിൽ പോലും ഇതുപോലെ നീങ്ങിക്കൂടാ എന്ന അഭിപ്രായം വരുന്നു നല്ലൊരു ഭാഗം ഇത്തരം ആക്രമണങ്ങളെ എതിർക്കുന്ന നില സ്വീകരിക്കുന്നു ഒരു ഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റിന് പോലും വിടുകിർത്താൻ പറയേണ്ടതായി വരുന്നു പക്ഷേ അംഗീകരിക്കാൻ കൂട്ടരും തയ്യാറല്ല കാരണം എല്ല ഒരു ഒത്തുകടിയാണ് എല്ലാറ്റിനും അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട് ഇപ്പോ എവിടെയെത്തി ഒരു ലോക യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു രാഷ്ട്രങ്ങളുടെ സ്വാതന്ത്ര്യം പരമാധികാരം അംഗീകരിക്കട്ടേ ഒരു രാഷ്ട്രത്തിന് നേരെ ആക്രമണം നടത്തുക എന്നത് പരിഷ്കൃത ലോകത്ത് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ലാലോ പക്ഷേ ലബനനിൽ ഹിസ്ബുളയെ തകർക്കാനെന്ന പേരിൽ വ്യാപകമായ ആക്രമണം ഇസ്രയേൽ നടത്തുന്നു അതിന്റെ ഭാഗമായി പേജർ ആക്രമണം ആദ്യം തുടങ്ങി എത്ര ആസൂത്രിതമായാണ് ആക്രമണം സംഘടിപ്പിച്ചത് നോക്കണം അവര് പേജറയാണ് കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് മനസ്സിലാക്കി അവിടെ വിതരണം ചെയ്യുന്ന പേജറുകളിൽ അതിൻ്റെ ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ വെച്ച് തന്നെ ോംബ് ഒരുക്കുകയാണ് മാരകശേഷിയുള്ള സ്ഫോടനത്തിനുള്ള വസ്തുക്കൾ ഈ പേജറിൽ ഒരുക്കുകയാണ് അങ്ങനെയാണ് ഒരു ദിവസം പെട്ടെന്ന് അനേകം ആളുകൾക്ക് സ്ഫോടനത്തിൽ പേജർ സ്ഫോടനത്തിൽ പരിക്കും പലരും മരണപ്പെടുന്ന മരണപ്പെടുന്ന അവസ്ഥയും ഉണ്ടായത് പിന്നെ നാം കേട്ടു അത് വാക്കി ടോക്കിയിലേക്ക് മാറിയ അതിനുശേഷം നേരിട്ടാക്രമണം ബോംബാക്രമണം എത്രമാത്രം ഭീകരമായ ആക്രമണമാണ് നടക്കുന്നത് വലിയ കെട്ടിടം ആ കെട്ടിടത്തിന്റെ അടിയിൽ അണ്ടർ റോഡ് സജ്ജീകരണമൊരുക്കി അവിടെ ആക്രമണത്തെ ഭയന്ന് താമസിക്കുന്നവർക്ക് അവരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബോംബാക്രമണം കെട്ടിടമാകെ തകരുന്നു അതിനകത്തുള്ളവരാകെ ഈ ഭൂമിക്കടിയിലുള്ള സങ്കേതത്തിൽ താമസിക്കുന്ന ആളുകളടക്കം കൊല ചെയ്യപ്പെടുന്നു ഒരു കാര്യം നടന്നു എന്നാണ് ഇസ്രയേലിന്റെ പ്രതികരണം അമേരിക്കയുടെ പ്രതികരണം എന്തിനും പിന്തുണ കൊടുക്കാൻ അമേരിക്ക സന്നദ്ധ അതിന്റെ ലബനൻ സിറിയ അതിർത്തിയിൽ വലിയ തോതിൽ ുന്നു ഇപ്പോ യമനിലേക്കും ആക്രമണം വ്യാപിപ്പിക്കുന്നുവെന്ന് കേൾക്കുന്നു ഇതാണ് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇത്തരമൊരു അവസ്ഥ ലോകം അംഗീകരിക്കുന്നുണ്ടോ ലോകം അംഗീകരിക്കുന്നില്ല എന്നതാണ് യു എൻ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ചർച്ച ചെയ്ത കാര്യം കാണിക്കുന്നത് ജനറൽ അസംബ്ലി മഹാഭൂരിപക്ഷത്തോടെ ഇസ്രയേലിനെതിരെ പ്രമേയം അംഗീകരിക്കുന്നു ഇസ്രയേൽ ഈ ആക്രമണം നിർത്തണമെന്നാവശ്യപ്പെട്ടു അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പിൻവാങ്ങണം എന്നും ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ആവശ്യപ്പെട്ടു അമേരിക്കയടക്കമുള്ള ഏതാനും ചില രാഷ്ട്രങ്ങൾ മാത്രമാണ് അതിനെ അതിനെതിർക്കാനുണ്ടായത് പക്ഷേ നമ്മെ വേദനിപ്പിക്കുന്ന കാര്യം നമ്മുടെ രാജ്യം ആ പ്രമേയത്തിൻ്റെ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു അതിൽ പങ്കെടുക്കാതിരുന്നു എന്താണത് കാണിക്കുന്നത് പരമ്പരാഗതമായ നമ്മുടെ നയം ഇന്ത്യയുടെ നയം ലോകം ഇന്ത്യയെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്നതിനിടയാക്കിയ ആ നയം ഉപേക്ഷിച്ചിരിക്കുന്നു ആർക്കു വേണ്ടി നേരത്തെ ഞങ്ങൾ ഇസ്രയേലിൻ്റെ കൂടെയാണ് എന്ന് പറയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി തയ്യാറായി ഇപ്പോ അതേ നിലപാട് ലോകമാകെ നിങ്ങൾ പിൻവാങ്ങൂ ആക്രമണം നിർത്തൂ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു കിടക്കൂ എന്നാവശ്യപ്പെടുമ്പോൾ അതിന്റെ കൂടെ നിൽക്കാൻ നമ്മുടേതുകൊണ്ട് രാജ്യത്തിന് സാധിക്കുന്നില്ല സിയോണിസ്റ്റുകളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു സിയോണിസ്റ്റുകളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ നമ്മുടെ രാജ്യത്തെ ആർ എസ് എസിന് മടിയില്ല ആർ എസ് എസ് നേതൃത്വം അംഗീകരിച്ചിട്ടുള്ള ബി ജെ പിക്ക് മടിയില്ല അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഇന്നത്തെ കേന്ദ്രഭരണം രാജ്യത്തിന്റെ പൊതുവായ നിലപാടിനെതിരായി ഇതേവരെ നാം തുറന്നു വന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നില സ്വീകരിച്ചത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട് ഇത് അതീവ ഗൗരവമായ പ്രശ്നമാണ് എന്നത് നാം ഉൾക്കൊള്ളേണ്ട ഒരു പ്രധാന കാര്യമാണ് എന്നതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത് എന്തിനാണ് ഇത്തരത്തിലൊരു നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നത് ഇന്ത്യ പൂർണ്ണമായി അമേരിക്കക്ക് വിധേയമായി വിധേയമായി പൂർണ്ണ വിധേയത്വത്തിലേക്ക് നീയിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കയെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ എന്തും സ്വീകരിക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നു എന്നതാണ് നാം കാണേണ്ടത് അതിന്റെ ഭാഗമായി ഇത്തരത്തിൽ നമ്മുടെ പഴയ നയം തന്നെ മാറ്റുകയാണ് ഈ കാര്യത്തിൽ മാത്രമല്ല അമേരിക്കയുടെ അമേരിക്കയുള്ള വിധേയത്വം എങ്ങനെയെല്ലാം കൂടിക്കൂടി കൂടിക്കൂടി വരുന്നു എന്നതാണ് അടുത്ത കാലത്തുണ്ടായ ഒരു പ്രത്യേക സംഭവം കാണിക്കുന്നത് അത് നമ്മുടെ രാജ്യത്തെ യഥാർത്ഥത്തിലൊരു പരിഹാസം മാത്രമാക്കുകയാണ് ചെയ്തത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിക്കുന്നു റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നു റഷ്യയുടെ പരമോന്നത ബഹുമതി പുട്ടിൻ സമ്മാനിക്കുന്നു പുട്ടിനെ നമ്മുടെ പ്രധാനമന്ത്രി കെട്ടിപ്പിടിക്കുന്നു ഇത്രയും നടന്നത് ഒരു പ്രത്യേക ഘട്ടത്തിലായി പോയി ആ ഘട്ടം നേറ്റോവിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം വാഷിംഗ്ടണിൽ വെച്ച് അവർ വലിയ രീതിയിൽ ആഘോഷിക്കുകയായിരുന്നു അപ്പൊ ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് പുട്ടിനെ മോദി കെട്ടിപ്പിടിക്കുന്നതും മോദിക്ക് പരമോന്നത സിവിലിയൻ ബഹുമതി പുട്ടിൻ സമ്മാനിക്കുന്നത് അത് വല്ലാത്ത അസ്വസ്ഥത അമേരിക്കയ്ക്ക് ഉണ്ടാക്കി അമേരിക്കയുടെ വിവിധ തലങ്ങളിലുള്ള പ്രതിനിധികൾ അങ്ങേയറ്റം അസഹിഷ്ണുതയോടെയുള്ള പ്രതികരണങ്ങൾ നടത്തി ഒരു രാജ്യമെന്ന നിലക്ക് ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായ ഇന്ത്യയുടെ അന്തസ്സിനെ ഹനിക്കും വിധമുള്ള പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്ത് ഉയർന്നു വന്നു മാത്രമല്ല നമ്മുടെ രാജ്യത്തിലെ അമേരിക്കൻ അംബാസിഡറുണ്ട് അതിനോടൊപ്പം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അത്യന്ത പ്രകോപനപരമായ പ്രസ്താവനയുണ്ടായി സാധാരണ നിലക്ക് ഒരു രാജ്യം ആ രാജ്യത്തിന് നേരെ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ നിലപാട് വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകും തങ്ങളുടെ നിലപാട് ഉറപ്പിച്ചു പറയാനുള്ള ബാധ്യത ഏതൊരു രാജ്യത്തിനുമുള്ളതാണ് പക്ഷേ നമ്മുടെ രാജ്യം അത്ര നിലപാട് സ്വീകരിച്ചില്ല അമേരിക്കയുടെ മനസ്സ് മുഷിച്ചപ്പോ ആ മോഷിച്ച മനസ്സിനെ എങ്ങനെ തൃപ്തിപ്പെടുത്താനാകും എന്നാണ് ഇന്ത്യ ആലോചിച്ചത് അതിൻ്റെ ഭാഗമായി വേഗം തന്നെ പരിഹാരക്രിയകൾ ആരംഭിച്ചു ആ പരിഹാരക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു ഉക്രൈനിലേക്കുള്ള മോദിയുടെ സന്ദർശനം അവിടെ മോദിയെത്തി അവിടുത്തെ പ്രസിഡന്റ് സെലൻസ്കിയെ കെട്ടിപ്പിടിച്ചു മാത്രമല്ല തൊട്ടു പിന്നാലെ ന്യൂയോർക്കിൽ വെച്ചും സെലൻസ്കിയെ കണ്ടു അമേരിക്കയുടെ മനസ്സ് ശാന്തമായി ഇന്ത്യ തങ്ങളോടൊപ്പം തന്നെയാണ് എന്ന് അവർ ഉറപ്പിച്ചു ഇവർക്ക് ഇതിന്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിലടക്കം രാജ്യത്തിൻ്റെതായ നിലപാട് തുടരാൻ കഴിഞ്ഞില്ല എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത് രാജ്യത്തിൻ്റെ ഉപേക്ഷിക്കുന്നു ഇവിടെ ലോകത്താകെ ഉയർന്നു വരുന്ന ഒരഭിപ്രായം ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് ആയുധങ്ങൾ നൽകാൻ പാടില്ല എന്നത് പൊതുവെ വരുന്നൊരാവശ്യമാണ് നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം ഇസ്രയേലുമായി ഏറ്റവും വലിയ ആയുധ കച്ചവടം നടത്തുന്ന രാഷ്ട്രമാണ് അത് ഇസ്രയേലിൻ്റെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ ത്വരിതപ്പെടുത്താനാണ് ഇടയാക്കുന്നത് അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്ന ആയുധങ്ങൾ അവരുടെ ഇസ്രയേലിൻ്റെ ആക്രമണത്തിന് കരുത്തു പകരുന്ന മറ്റ് സംവിധാനങ്ങൾ എല്ല സാധാരണഗതിയിൽ ലോകത്താകെ ഉയർന്നു വരുന്ന അഭിപ്രായത്തിന്റെ ഭാഗമായി തന്നെ ഉപേക്ഷിക്കേണ്ടതാണ് നമ്മുടെ രാജ്യം ആയുധ ഇടപാട് ഇസ്രയേലുമായി നടത്താതിരിക്കണം ഇസ്രയേലിനെ കൂടുതൽ ആക്രമണം നടത്താനുള്ള സഹായം നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പാടില്ല ദ്വിരാഷ്ട്ര ഫോർമുലയാണ് എല്ലാ ഘട്ടത്തിലും നമ്മളും ഇന്ത്യയും ലോകവും ഈ കാര്യത്തിൽ മുന്നോട്ട് വച്ചിട്ടുള്ളത്